കുറച്ച് കാലങ്ങളായി ഇന്ത്യയുമായി ഉടൻ തന്നെ ഒരു പുതിയ വ്യാപാര കരാറിൽ എത്തുമെന്ന് ട്രംപ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതിനൊരു അവസാനമായി എന്നാണ് സൂചനകളിൽ നിന്നും വ്യക്തമാകുന്നത്. നിലവിൽ യു എസ് ഇന്ത്യയുമായി ചർച്ചകളിലാണെന്നും അതിനൊരു തീരുമാനമുണ്ടായാൽ ഉടൻ വ്യാപാര കരാർ നിലവിൽ വരുമെന്നുമാണ് ട്രംപ് പറയുന്നത്. ബഹ്റൈൻ കിരീടാവകാശി Salman bin Hamad bin Isa Al ഖലീഫയുമായുള്ള ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ട്രംപ് നിർണായകമായ വിഷയത്തിൽ ഈ സൂചന നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഓഗസ്റ്റ് ഒന്ന് ഒരു സുപ്രധാന ദിവസമായിരിക്കുമെന്നും അന്ന് തൻ്റെ രാജ്യത്തേക്ക് ധാരാളം പണം വരുമെന്നും ട്രംപ് സന്തോഷത്തോടു കൂടി പറയുകയുണ്ടായി. ഞങ്ങൾ നൂറ് ബില്യൺ ഡോളറിലധികം വരുമാനം നേടുകയുണ്ടായി. തീരുവകൾ കാര്യമായി പ്രാബല്യത്തിൽ വന്നിട്ടില്ല, ഓട്ടോമൊബൈലുകൾക്കും സ്റ്റീലുകൾക്കും ഒഴികെ എന്നാണ് ട്രംപ് പറയുന്നത്. എന്തായാലും ട്രംപിന്റെ ഈ പറച്ചിലോടുകൂടി യു എസ് ഇന്ത്യ വ്യാപാര കരാർ വീണ്ടും ചർച്ചകളിൽ ഇടം നേടുകയാണ് എന്ന കാര്യം തീർച്ചയാണ്. ഇന്ത്യൻ വിപണിയിൽ പ്രവേശനം നൽകുന്ന ഒരു കരാറിനായി അമേരിക്ക പ്രവർത്തിക്കുന്നുണ്ടെന്ന് ചൊവ്വാഴ്ച യു എസ് പ്രസിഡന്റ് പറഞ്ഞിരുന്നു. ഇന്തോനേഷ്യയുമായി ഒരു പുതിയ വ്യാപാര കരാറും അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതിനു പിന്നാലെയാണ് ഇന്തോനേഷ്യ പത്തൊമ്പത് ശതമാനം കുറഞ്ഞ തീരുവ നിരക്ക് നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തത്. നമുക്ക് ഇന്ത്യയിലേക്ക് പ്രവേശനം ലഭിക്കാൻ പോകുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, ഈ രാജ്യങ്ങളിൽ ഒന്നിലും ഞങ്ങൾക്ക് പ്രവേശനമില്ലായിരുന്നു. നമ്മുടെ ആളുകൾക്ക് അകത്തേക്ക് കടക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ നമ്മൾ തീരുവകൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ കാരണം നമുക്ക് പ്രവേശനം ലഭിക്കുന്നു എന്നാണ് ട്രംപ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും തീരുമാനങ്ങൾക്ക് അനുസൃതമായി ഇന്ത്യയും അമേരിക്കയും നടത്തുന്ന ഉഭയകക്ഷി വ്യാപാര കരാർ ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നാണ് ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നത്. അധികം വൈകാതെ തന്നെ ഇതിനൊരു തീരുമാനമാകും എന്നാണ് കരുതുന്നത്. അതേസമയം റഷ്യയുമായി വ്യാപാരം തുടരുന്നതിൽ ഇന്ത്യയടക്കമുള്ള രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി കഴിഞ്ഞ ദിവസമാണ് നാറ്റോ രംഗത്ത് വന്നത്. റഷ്യയുമായി വ്യാപാരം തുടർന്നാൽ കനത്ത ഉപരോധങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് NATO secretary general Mark Rutte മുന്നറിയിപ്പ് നൽകിയത്. ബ്രസീൽ, ചൈന, ഇന്ത്യ എന്നീ രാജ്യങ്ങൾക്കാണ് മുന്നറിയിപ്പ്. റഷ്യയിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് കടുത്ത തീരുവ ചുമത്തുമെന്ന് നേരത്തെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിനും പിന്നാലെയാണ് മാർക്ക് റുട്ടെയുടെ പ്രസ്താവന എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സമാധാന ചർച്ചകളിൽ ഗൗരവമായി പങ്കുചേരാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ പ്രേരിപ്പിക്കണമെന്ന് ഇന്ത്യ, ബ്രസീൽ, ചൈന എന്നീ രാജ്യങ്ങളിലെ നേതാക്കളോട് മാർക്ക് റുട്ടെ അഭ്യർത്ഥിക്കുകയുണ്ടായി. നിങ്ങൾ ചൈനയുടെ പ്രസിഡന്റോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ ബ്രസീൽ പ്രസിഡന്റോ ആണെങ്കിൽ റഷ്യയുമായി വ്യാപാരം തുടരുകയും അവരുടെ എണ്ണയും വാതകവും വാങ്ങുകയും ചെയ്താൽ മോസ്കോയിലെ ആൾ സമാധാന ചർച്ചകളെ ഗൗരവമായി എടുത്തില്ലെങ്കിൽ ഞാൻ നൂറ് ശതമാനം ദ്വിതീയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തും. അത് നിങ്ങളെ ഗൗരവമായി തന്നെ ബാധിക്കും. അതിനാൽ ദയവായി വ്ളാഡിമിർ പുടിനോട് സംസാരിച്ചുകൊണ്ട് സമാധാന ചർച്ചകൾ നടത്തുക. അല്ലെങ്കിൽ ബ്രസീലും ഇന്ത്യയും ചൈനയും കനത്ത തിരിച്ചടി തന്നെ നേരിടേണ്ടി വരുമെന്ന് മാർക്ക് റുട്ടെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇതോടെ വല്ലാത്ത ആശങ്കയിലാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ. അമേരിക്കയെ പിണക്കുന്നത് വലിയ വെല്ലുവിളി തന്നെയാണ്. അതേസമയം റഷ്യയുമായി ഉടക്കാനും വയ്യ. എന്തായാലും ഇതിൻ്റെ എല്ലാം പുറകിലുള്ളത് ഉക്രൈനുമായി യുദ്ധം അവസാനിപ്പിക്കുക എന്ന കാര്യമാണല്ലോ എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം.